മെച്ചപ്പെട്ട തൊഴിലിനും നല്ല ജീവിതമാർഗത്തിനും നല്ല വിദ്യാഭ്യാസ അവസരങ്ങൾക്കും ഒക്കെ ആയിട്ട് അങ്ങനെ വിവിധ ആവശ്യാർത്ഥം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിപ്പോയ ഇന്ത്യക്കാരുടെ, ഇന്ത്യൻ പ്രവാസികളുടെ കണക്കുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ആണ് ഇതുമായി ബന്ധപ്പെട്ട കണക്ക് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഇതിൽ GCC രാജ്യങ്ങളിലെ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം പറയുന്നത് 90 ലക്ഷത്തിലധികമാണെന്നാണ്. ഏറ്റവും അധികം പ്രവാസി ഇന്ത്യക്കാർ അധിവസിക്കുന്നത് UAE ആണെന്നും ഈ കണക്കിൽ വ്യക്തമാവുന്നുണ്ട്. കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഏകദേശം 35.5 ലക്ഷത്തോളം പ്രവാസി ഇന്ത്യക്കാർ UAEയിൽ അധിവസിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഉയർന്ന തസ്തികകളിൽ നിക്ഷേപകരായും വാർദ്ധക്യകാലം UAEയിൽ സുരക്ഷിതമായി താമസിക്കാം എന്ന പ്രതീക്ഷയോടെ എത്തിയവരും ബ്ലൂ കോളർ ജീവനക്കാരും അങ്ങനെ നിരവധി കാറ്റഗറികളിലായി ഇന്ത്യൻ പ്രവാസി സമൂഹം UAEയിൽ ശക്തമാണെന്നാണ് ഈ കണക്ക് പറയുന്നത്. രണ്ടാമത്തെ രാജ്യം സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയിൽ 26.4 ലക്ഷത്തോളം പ്രവാസി ഇന്ത്യക്കാർ കഴിയുന്നുണ്ടെന്ന് കണക്ക് പറയുന്നു. ഇങ്ങനെ ഓരോ രാജ്യങ്ങളുടെയും കണക്ക് എണ്ണം തിരിച്ച് അവതരിപ്പിച്ച് കേന്ദ്രമന്ത്രി പറയുന്നത് ഏറ്റവും അധികം പ്രവാസികൾ ലോകത്ത് തന്നെയുള്ളത് ഇന്ത്യയിൽ നിന്നാണെന്നാണ്. 2020 ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 1.8 കോടിയിലേറെ പ്രവാസി ഇന്ത്യക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ചേക്കേറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നാടുമായി അധിക ദൂരം വേണ്ട സഞ്ചരിക്കാൻ എന്നുള്ളതും എപ്പോൾ വേണമെങ്കിലും നാട്ടിലേക്ക് മടങ്ങാം എന്നുള്ളതും ടാക്സേഷൻ ഇല്ലാതെ വരുമാനം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നതടക്കം നിരവധി ഘടകങ്ങളാണ് UAE അടക്കം ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാരെ ആകർഷിച്ച് നിർത്തുന്നത്. അതിപ്പോഴും തുടരുന്നു എന്നാണ് കീർത്തിവർദ്ധൻ സിംഗുമായി ബന്ധപ്പെട്ട കണക്കിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. UAEയിലെ വേനലവധിക്കാലത്ത് പ്രത്യേകിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ ഇപ്പോൾ പ്രധാനമായും പറയുന്ന ഒരു ആശങ്ക അധിക സമയം അവർ സ്ക്രീനിന് മുമ്പിൽ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഇൻ്റർനെറ്റിനും കമ്പ്യൂട്ടറുകൾക്കും മൊബൈലുകൾക്കും ലാപ്ടോപ്പുകൾക്കും മുമ്പിൽ അവരുടെ സമയത്തിൽ അധികവും ചെലവഴിക്കുന്നു. എങ്ങനെയാണിത് നിയന്ത്രിക്കുക, അവരെന്താണ് കാണുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ രൂപരേഖ പല രക്ഷിതാക്കൾക്കുമില്ല എന്നുള്ളതാണ്. പലരും കുട്ടികളെ ട്രസ്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. കുട്ടികളെ വിശ്വാസത്തിലെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എങ്കിൽ പോലും രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ വ്യക്തമായ നിരീക്ഷണമുണ്ടാകണം, മേൽനോട്ടമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അബുദാബി പോലീസ്. കുട്ടികളുടെ ഇന്റർനെറ്റ് ഉപയോഗം ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നിരവധി കാര്യങ്ങൾ, അവരുടെ ജീവിതത്തെ തന്നെ തകർക്കാൻ കഴിയുന്ന നിരവധി കാര്യങ്ങൾക്കും ഇന്റർനെറ്റ് വേദിയാകും, അത് കരുതിയിരിക്കണം എന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. സുരക്ഷിത വേനൽ എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് അബുദാബി പോലീസ് ഇക്കാര്യം രക്ഷിതാക്കളോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഈ കുട്ടികളുടെ ഇന്റർനെറ്റ് ഉപയോഗത്തിലടക്കം രക്ഷിതാക്കൾക്ക് ആശങ്കയുണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനും സേവനം ആവശ്യപ്പെടാനും ചില പ്രധാനപ്പെട്ട മാർഗങ്ങൾ കൂടി അബുദാബി പോലീസ് പറയുന്നുണ്ട്. അമാൻ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു സർവീസ് ഉണ്ട്.
അതിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കോൾ സെൻറ്റർ ഉണ്ട്. 8002626 എന്നാണ് അതിൻ്റെ നമ്പർ. അതിൽ നിങ്ങൾക്ക് വിളിക്കാം. ഈ സൈബർ ഉപയോഗവുമായി ബന്ധപ്പെട്ട, ഇൻ്റർനെറ്റ് ഉപയോഗവുമായി ബന്ധപ്പെട്ട ആശങ്ക നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയും ചെയ്യാം. ഇനി 2828 എന്ന് പറഞ്ഞൊരു SMS നമ്പറോടുണ്ട്. അതിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നേരെ അവരെ അറിയിക്കുകയും ചെയ്യാം. അവരൊരു പരിഹാര മാർഗം നമുക്ക് നിർദ്ദേശിച്ച് നൽകും. ഇനി aman@adpolice.gov.ae എന്ന മെയിൽ IDയിലേക്കും ഇതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കായി നിങ്ങൾക്ക് സമീപിക്കാം എന്നാണ് രക്ഷിതാക്കളോട് അബുദാബി പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. പ്രതിവർഷം 4 കോടിയിലേറെ സന്ദർശകരെത്തുന്ന ദുബായിലെ പ്രധാനപ്പെട്ട ആകർഷക കേന്ദ്രങ്ങളിലൊന്നാണ് മാൾ ഓഫ് the Emirates. 2005-ലാണ് ഇത് നിർമ്മിക്കുന്നത്. എന്തായാലും മാൾ ഓഫ് the എമിറേറ്റ്സിലേക്ക് എത്തുന്ന സന്ദർശകർക്ക് കൂടുതൽ സൗകര്യപ്രദമാകുന്ന തരത്തിൽ റോഡ് വികസന പദ്ധതികളും മറ്റു കാര്യങ്ങളും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ RTA. Sheikh Zayed റോഡിൽ നിന്ന് മാൾ ഓഫ് the എമിറേറ്റ്സിലേക്ക് ഒരു പുതിയ പാലമടക്കം നിർമ്മിക്കുവാൻ വേണ്ടി വലിയ റോഡ് വികസന പദ്ധതികളാണ് RTA രൂപം കൊടുത്തിരിക്കുന്നത്. 16.5 കോടി ദിർഹമിൻ്റേതാണ് മൊത്തം പദ്ധതികൾ വന്നിരിക്കുന്നത്. ഈ പദ്ധതികളൊക്കെ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇപ്പോൾ അബുദാബിയിൽ നിന്നും ജബലലിയിൽ നിന്നും ഒക്കെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മാൾ ഓഫ് the എമിറേറ്റ്സിൻ്റെ പാർക്കിംഗ് ലോട്ടിലേക്ക് നേരിട്ട് പ്രവേശനം സാധ്യമാകുന്ന തരത്തിലുള്ള പാലവും മറ്റ് സൗകര്യങ്ങളും ഒക്കെയാണ് വരുന്നതെന്നാണ് അറിയുന്നത്. ഇവരുടെ യാത്രാ സമയത്തിലും കാര്യമായിട്ടുള്ള കുറവ് വരുന്നു. ഉംസുഖി മേഖലയിൽ നിന്നെത്തുന്നവരെ നേരത്തെ 15 മിനിറ്റോളം വേണ്ടി വരുന്നെങ്കിൽ ഇനി മുതൽ 8 മിനിറ്റായി യാത്രാ സമയം കുറയുന്നതടക്കമുള്ള കാര്യങ്ങളാണ്, സൗകര്യങ്ങളാണ് വരാൻ പോകുന്നത്. എന്തായാലും മാൾ ഓഫ് the Emirates കേന്ദ്രീകരിച്ച് വലിയ റോഡ് വികസന പദ്ധതികളാണ് RTA ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും UAE സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയും വാർത്തയുമൊക്കെയാണ്. UAE വളരെയധികം സന്ദർശക ബാഹുല്യം അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ്, പ്രാർത്ഥനാ കേന്ദ്രമാണ് അബുദാബിയിലെ വലിയ പള്ളി ഷെയ്ഖ് സായിദ് മോസ്ക് എന്ന് പറയുന്നത്. ഈ വർഷം ഇതുവരെ ആദ്യപാദത്തിൽ ഷെയ്ഖ് സായിദ് മോസ്കിലേക്ക് എത്തിയ സന്ദർശകരുടെ എണ്ണം എന്ന് പറയുന്നത് 43.7 ലക്ഷമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 31% സന്ദർശകരുടെ എണ്ണത്തിൽ വർധനവാണെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറയുന്നത്. പ്രാർത്ഥനയ്ക്കെത്തിയവരും സന്ദർശകരായി എത്തിയവരും അടക്കമാണ് 43 ലക്ഷത്തിലധികം പേർ ഷെയ്ഖ് സായിദ് മോസ്കിലെത്തിയിരിക്കുന്നത് എന്ന് ഈ കണക്കുകളിൽ വ്യക്തമാക്കുന്നതുമുണ്ട്. സന്ദർശകരുടെ എണ്ണവും മറ്റു കാര്യങ്ങളും എല്ലാം കണക്കിലെടുക്കുമ്പോൾ ആഗോള ടൂറിസം മാപ്പിൽ തന്നെ ടോപ്പ് അട്രാക്ഷൻസ് വിഭാഗത്തിലുള്ള ലോകത്തെ പ്രധാനപ്പെട്ട മോസ്കുകളിൽ ഒന്നാണ് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മോസ്ക് എന്നാണ് ട്രിപ്പ് അഡ്വൈസറുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്.